Nihila Naeemിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ അവസ്ഥ പറയുകയാണെങ്കിൽ ഇന്നലെ ഈവനിങ്ങിൻ്റെ ഉദ്ഘാടനമായിരുന്നു. അത് കഴിഞ്ഞാണ്ട് വന്ന് രാത്രി 1 മണിക്കാക്കി. അത് കഴിഞ്ഞാണ് നേരെ കണ്ട് എൻ്റെ സാധനങ്ങൾ റെഡിയാക്കാൻ വേണ്ടി വന്നു. കുറേ നേരം കുറേ പോയി. അങ്ങനെ ഈവനിങ്ങിൻ്റെ ഓപ്പണിങ്ങും സ്കൂളിൻ്റെ ഓപ്പണിങ്ങും ഒക്കെ പാടെ ഒരുമിച്ചായി. ഈവനിങ് സ്കൂൾ ലീവിൽ 5 ദിവസം മുമ്പ് തുറക്കണം എന്ന് കരുതിയതാണ്. പക്ഷെ അതിൽ നമുക്ക് വെൽഡിങ്ങുകാരൊന്നും കിട്ടാത്തതുകൊണ്ട് കുറച്ച് വൈകി. അപ്പോൾ അത് തുറക്കണത് പിന്നെ നമ്മളാ പിന്നെ സ്കൂൾ തുറക്കണത് തലേന്നായി. അപ്പോൾ സ്കൂളിലെ സാധനം സെറ്റാക്കണ രാത്രിയുള്ള സാധനങ്ങളൊക്കെ സെറ്റാക്കാണ്ട് അത് ഈ കട അടച്ചതിന് ശേഷമാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ ഒരു ഒന്നൊന്നര ആയി. പിന്നെ ഇവിടെ വന്ന് ഇവിടുത്തെ തിരക്കും എല്ലാം പാടായിട്ട് ഇപ്പോൾ ഒരാഴ്ച ഒരു ബുദ്ധിമുട്ടുണ്ടാവും. കഴിഞ്ഞാൽ ശരിയാവും പുതിയ കട ആകുമ്പോഴേ. ഇനിയിപ്പോൾ 2 മണിക്ക് ആണ്ട് തന്നെ പോകണം. ഇവിടുത്തെ എല്ലാ സാധനം റെഡിയാക്കി കച്ചവടം കഴിഞ്ഞിട്ട് ആണ്ട് പോകണം. അങ്ങനെ പോകുന്നുണ്ട്. ഏതായാലും ഇന്നലെ സൂപ്പറായിട്ട് നമ്മൾ ഉദ്ഘാടനം കഴിഞ്ഞാണ്. ഇനി ഈ അരീക്കോട് ബൈക്കാരും വരുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരിക, നമ്മളെ കാണാം.
ഇങ്ങോട്ടല്ല, അങ്ങോട്ട്.
അരീക്കോട് ബൈക്ക് വരുന്നുണ്ടെങ്കിൽ അങ്ങോട്ട് വരിക ഈവനിങ്ങൊക്കെ. ഇത് നമ്മളെ ക്യാൻറ്റീനാണ്. ക്യാൻറ്റീൻ തന്നെ ഞാൻ പോകും, 2 മണിക്കാണ്ട് പോകും.
ഏറി.
ഇതിലൊക്കെ ആകെ നിറച്ചുറുമ്പ്. ഞാനാണ് പ്രത്യേകിച്ച് അങ്ങോട്ട് ഇറങ്ങി കയറുന്നത്.
സ്കൂൾക്ക് പോകാത്ത കള്ളൻ എൻ്റെ അവിടെ. ഇത് സ്കൂൾ തന്നെയല്ലേ? കട തുറക്കുന്നു.
അപ്പം ഇനി ഇപ്പോൾ കൂടുതൽ പറയാൻ സമയമില്ല, എന്നാൽ ഇവിടുത്തെ സെറ്റൊക്കെ ആക്കാനുണ്ട്. അപ്പോൾ ഇനി എല്ലാവരോടും ഞാൻ വൈൻഡപ്പ് ആക്കുകയാണ്. അതുകൊണ്ട് എല്ലാവർക്കും അസ്സലാമു അലൈക്കും. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ ഓൾ ബട്ടൺ അമർത്തുക, ഒക്കെ നിങ്ങൾ സഹകരിക്കുക. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.